ഹായ് ഹലോ, ഈ ഒരു ഫ്രെയിമിലെ മെഷീൻ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ ഇന്ന് മെഷീനുമായി ബന്ധപ്പെട്ട് എന്തോ ഒരു വീഡിയോ ആണെന്ന്. അതെ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ലോക്കുകൾ പലതരം. നമ്മളൊരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവസാനമായിട്ട് എന്താ ചെയ്യുക? അതെ, ഡ്രസ്സൊക്കെ ഒന്ന് ലോക്ക് ചെയ്തെടുക്കും. പിഞ്ഞി പിഞ്ഞി വരുന്ന ഡ്രസ്സാണെങ്കിൽ നോക്കണ്ട, ലോക്ക് മസ്റ്റ്.
ആണ്.
ഇന്ന് നമ്മൾ നോക്കുന്നത് ഈ ഒരു മെഷീനിൽ ചെയ്യാൻ പറ്റുന്ന ലോക്കുകളെ കുറിച്ചാണ്.
കേട്ടോ.
ഇതുപോലെ ക്ലോത്തിന്റെ വക്കിൽ കൂടെയാണല്ലേ നമ്മൾ ലോക്ക് ചെയ്തെടുക്കൽ. ഇത് പറയാൻ നമ്മൾ സ്റ്റിച്ചിങ് പഠിക്കണമെന്നില്ല, കാരണം നമ്മൾ റെഡിമെയ്ഡ് ഡ്രസ്സ് വാങ്ങുകയാണെങ്കിൽ തന്നെ അതിലെന്തായാലും ലോക്ക് ഉണ്ടാവും. അപ്പോൾ ഇതാ ഇതിൽ എയും ബിയും അല്ലാത്തതൊക്കെ നമുക്ക് ലോക്ക് ചെയ്തെടുക്കാം കേട്ടോ. C D E F G എല്ലാ ഐറ്റംസിലും വെച്ചിട്ട് ലോക്ക് ചെയ്തെടുക്കാം. ബട്ട് എനിക്ക് പേഴ്സണലി ഇഷ്ടം എന്താ ഈ ഒരു സി എന്ന ഓപ്ഷനാണ് കേട്ടോ. കാരണം എന്താണെന്നിപ്പോൾ ചോദിച്ചാൽ മറ്റുള്ള ലോക്കിനെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒന്നുകൂടെ പെർഫെക്റ്റും കാണാൻ നീറ്റും വരുന്നത് സിയിലാണ് കേട്ടോ.
അപ്പ്
അപ്പോൾ സി മാത്രമാക്കണ്ട, എല്ലാതും വൺ ബൈ വൺ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമ്മൾ നോക്കുന്നത് സി ആണ് കേട്ടോ. അപ്പോൾ സെലക്ടറിൽ സിയിലേക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ലെങ്ത് പിന്നെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. എന്നാലും ഒന്നെങ്കിൽ സീറോൻ്റെയും വണ്ണിൻ്റെയും ഉള്ളിൽ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ വണ്ണിൻ്റെയും ടൂവിൻ്റെയും ഇടയിലായിട്ട് വെച്ച് കൊടുത്താൽ മതി.
ഞാൻ
ജസ്റ്റ് റഫായിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. അതുകൊണ്ട് ഇതാ ഇതുപോലെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ലോക്ക് ചെയ്യുമ്പോൾ എന്താ രണ്ട് ക്ലോത്ത് വെച്ചിട്ടാണല്ലോ ലോക്ക് ചെയ്യൽ. ഇതുപോലെ ഇതാ നോർമലി കറക്റ്റിലൊന്ന് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി കേട്ടോ. ആ ഒരു വാക്കിൽ കൂടെ സൂചി വരത്തക്ക വണ്ണം വേണം കേട്ടോ നമ്മുടെ ക്ലോത്ത് വെച്ച് കൊടുക്കാൻ. എന്നിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ ഈ ഒരു ലോക്ക് ചെയ്ത് ഇതിൻ്റെ ലുക്ക് എന്ന് പറയുന്നത്. ഇത് ലെങ്ത്ത് ഞാൻ എടുത്തിട്ടുള്ളത് വണ്ണിൻ്റെയും ടൂവിൻ്റെയും ഇടയിലായിട്ടാണ് കേട്ടോ. ഇനി നമുക്ക് വണ്ണിൻ്റെയും സീറോൻ്റെയും ഇടയിൽ വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം കമൻറ്റ് ചെയ്യണേ ഏതാണ് കൂടുതൽ ഭംഗിയെന്ന്. ലെങ്ത്ത് സീറോ ടു വണ്ണ് സെറ്റാക്കി വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തപ്പോഴുള്ള ലുക്കാണ് കേട്ടോ ഇത്. ഇനി സീറോയിൽ ഇട്ടിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാമല്ലോ. ഇതാണ് കേട്ടോ സീറോയിൽ ചെയ്തപ്പോൾ കിട്ടിയത്. സ്റ്റിച്ച് ഒന്നും കൂടെ അടുത്തായിട്ടോ. ഇനി ഇതാ ഇവിടെ ഇരുന്ന് എക്സ്ട്രാ നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടാണ് കേട്ടോ നമ്മളതൊന്ന് പെർഫെക്റ്റ് ആക്കി എടുക്കൽ. കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത ആ ലോക്ക് ഉണ്ടല്ലോ, ആ ലോക്കിൽ തട്ടരുത് കേട്ടോ. തട്ടാതെ വേണം കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ നൂല് കട്ട് ചെയ്ത ഭാഗവും കട്ട് ചെയ്യാത്ത ഭാഗവും തമ്മിൽ കാണുമ്പോൾ തന്നെ ആ ഒരു കാണുമ്പോൾ തന്നെ ആ ഒരു വ്യത്യാസം മനസ്സിലാവുന്നുണ്ട് അല്ലേ. അപ്പോൾ സീൽ ലോക്ക് ചെയ്തതിൻ്റെ ലുക്കാണ് കാണുന്നത്. ഞാൻ പേഴ്സണലി ഇതാ ഈ ഒരു സി ആണ് എല്ലാവർക്കും പ്രിഫർ ചെയ്യാറുള്ളത്. അതാകുമ്പോൾ ഒന്നുകൂടെ ബെറ്ററാണ് മറ്റുള്ള ലോക്കുകളൊക്കെ അപേക്ഷിച്ച്. ഇപ്പം നമ്മൾ സി അല്ലേ ചെയ്തത്, ഇനി നമുക്ക് ഡിയിലൊന്ന് ചെയ്തെടുക്കട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഇവിടെ സെലക്ടറിലൊന്ന് ഡിയിലേക്ക് ആക്കി കൊടുക്കണം. ആദ്യം ലെങ്ത്ത് ഞാൻ എന്താ സീറോൻ്റെയും വണ്ണിൻ്റെയും ഇടയിലാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണോ അത് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പം ഇത് എത്ര ആലോചിച്ചിരിക്കാൻ, വേഗം അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഒരു പരിപാടിയില്ല, നേരത്തെ ചെയ്തതുപോലെ തന്നെ ക്ലോത്ത് ഇതാ ഈ അറ്റത്ത് കൂടെ സ്റ്റിച്ച് വരത്തക്ക വണ്ണം സ്റ്റിച്ച് ചെയ്തെടുക്കുക. അത്ര ഇതാ ഇതാണ് കേട്ടോ അതിൻ്റെ ഒരു ലുക്ക്. സ്റ്റിച്ച് ഇവിടെ വണ്ണിൻ്റെയും ടൂവിൻ്റെയും ഇടയിലാണ് കേട്ടോ വെച്ച് കൊടുത്തത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഗ്യാപ്പ് ഉണ്ട്. ഇനി നമുക്ക് സീറോയിൽ ഇട്ടിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കട്ടോ, എങ്ങനെയുണ്ട് നോക്കാം.
അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ സീറോയിലിട്ട് ചെയ്തപ്പോൾ ഇത് വലിയ കുഴപ്പമൊന്നുമില്ല അല്ലേ. ലാസ്റ്റ് നമ്മൾ ഡി അല്ലേ ചെയ്തത്, ഇനി നമുക്ക് ഇ ചെയ്തെടുക്കാം കേട്ടോ. ഇവിടെ ഇതാ ഡിയിൽ നിന്ന് നേരെ ഇയിലേക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ലെങ്ത് ഇതാ സീറോ ടു വണ്ണിൻ്റെ ഇടയിലായിട്ടാട്ടോ വെച്ച് കൊടുത്തത്. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, നമ്മുടെ ഈ ടെൻഷൻ ഉണ്ടല്ലോ അത് എപ്പോഴും സീറോയിൽ തന്നെ നിന്നോട്ടെ കേട്ടോ. ഇനി നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മുടെ സ്റ്റിച്ച് ഇതാ ഇതുപോലെയാണ് കേട്ടോ വന്നത്. ഇനി ലെങ്ത്ത് നമുക്ക് സീറോയിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമ്മൾ സീറോയിൽ ചെയ്തുകൊണ്ട് തന്നെ ഗ്യാപ്പ് ഇല്ലല്ലേ, വല്ലാണ്ട് അങ്ങോട്ട് സ്റ്റിച്ചൊക്കെ അടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സ്റ്റിച്ചൊന്ന് മാറ്റി പിടിക്കാം. ഇനി നമുക്ക് അടുത്ത ലോക്കൊന്ന് പരിചയപ്പെടാം കേട്ടോ. ഫസ്റ്റ് സ്റ്റെപ്പ് ഓൾവേസ് സെലക്ടർ select ചെയ്യലാണ് കേട്ടോ. അപ്പോൾ ഞാനിത് അവിടെ ജസ്റ്റ് ഒന്ന് എഫിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ എഫും ചെയ്തെടുത്തു കേട്ടോ. എഫിൻ്റെ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്. ഇനി ഈ ഒരു എഫ് തന്നെ നമുക്ക് ലെങ്ത് കുറച്ചിട്ടൊന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ക്ലോത്ത് ഇതുപോലെയൊക്കെ ഒന്ന് പിടിച്ചിട്ട് കറക്റ്റാക്കി പിടിക്കണം കേട്ടോ. കറക്റ്റാക്കി പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ലെങ്ത് ഇവിടെ വണ്ണിൻ്റെയും ടൂവിൻ്റെയും ഇടയിലായിട്ടാണ് കേട്ടോ വെച്ചെടുക്കുന്നത്. ഞാൻ ഓരോ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആദ്യം വണ്ണിൻ്റെയും ടൂവിൻ്റെയും ഇടയിൽ ചെയ്തതിന് ശേഷം സീറോൻ്റെയും വണ്ണിൻ്റെ ഇടയിൽ ചെയ്യുക, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് രണ്ട് സ്റ്റിച്ചിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാമല്ലോ പെട്ടെന്ന്. ഇത് നമ്മുടെ അവസാനത്തെ സ്റ്റിച്ചായ ജി ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് ജീൻ്റെ ലുക്ക്. മുകളിലുള്ളത് വൺ ടു സീറോയും അതിൻ്റെ താഴെ വരുന്നത് സീറോ ടു വണ്ണും ആണ് കേട്ടോ ലെങ്ത്ത്. അപ്പോൾ ഇത് എല്ലാ ലോക്ക് സ്റ്റിച്ചും നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാം അടിപൊളിയാണെങ്കിലും എനിക്കിത് പേഴ്സണലി ഇഷ്ടം ഈ ഒരു സി ആണ്. ഇനിയിപ്പോൾ ഇതെന്താ ഇങ്ങനെ കരിമ്പുംകാട്ടിൽ ആന കയറിയ പോലെയെന്ന് വിചാരിക്കേണ്ട. ഇത് നമ്മളൊരു സിസർ എടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കണം കേട്ടോ. എങ്കിലേ നമുക്ക് ആ ഒരു പെർഫെക്ഷൻ കിട്ടുള്ളൂ. നമ്മൾ ലോക്ക് ചെയ്തെടുത്തപ്പോൾ മറ്റ് ലോക്കുകൾക്കൊക്കെ കുറച്ച് നൂലൊക്കെ പുറത്തേക്ക് വന്ന് നിൽക്കുന്നുണ്ട്. പക്ഷേ സീൽ അത്ര അങ്ങോട്ട് വന്ന് നിൽക്കുന്നില്ല കേട്ടോ. നമ്മൾ കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, എന്നാലും ഓക്കെ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക.